അപ്പോൾ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചെങ്കിൽ നമ്മുടെ സൈലോയുടെ 4 ടയർ മാറണം ഗൈസ്. 4 ടയർ മാറണം. ഇപ്പോൾ വണ്ടി കറക്റ്റ് പറഞ്ഞ ഇപ്പോൾ 31,000 കിലോമീറ്ററാണ് നമ്മുടെ വണ്ടി. ഇപ്പോഴും 2013 മോഡൽ വണ്ടിയാണ്. നമുക്ക് ലോ കിലോമീറ്ററുള്ള വണ്ടി നമ്മൾ എറണാകുളത്ത് പോയി എടുത്തതല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും സ്റ്റോക്ക് വന്ന 2013-ൽ വന്ന ടയറാണ്. ഇപ്പോഴും കട്ടയുണ്ട്, തീർന്നിട്ടില്ല, നൂലോകം ഒന്നും കാണാൻ തുടങ്ങിയിട്ടില്ല. പക്ഷേ 4 ടയറും വീക്കായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് എയറൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടയർ മാറ്റാമെന്ന് വിചാരിച്ചു. സ്റ്റെപ്പിന് ഒരെണ്ണമുണ്ട് ഫുൾ കട്ട, ചിലപ്പം സ്റ്റെപ്പിനി ആവും. സ്റ്റോക്കുള്ള സൈസ് തന്നെ ആണെങ്കിൽ സ്റ്റെപ്പിനി അത് തന്നെ എടുക്കണം. അല്ലെങ്കിൽ 235 സൈസ് അപ് സൈസ് ചെയ്യണമെങ്കിൽ ടയർ തട്ടുമൊന്നും ഇല്ലെങ്കിൽ വന്നു ഗൈസ്, വന്നിട്ടില്ലേ ഈ ഒരു വലിയ കണ്ട തന്നെ വരും, വന്നിട്ട് വൈപ്പറിടും. എന്തൊക്കെ പിടിച്ച് ഞെക്കാവോ അതൊക്കെ പിടിച്ച് ഞെക്കും. അപ്പം ശ്ശേ വെള്ളമാക്കല്ലേ. അപ്പം അപ്സൈസ് ചെയ്യണമെങ്കിൽ ടയർ തട്ടുന്നു മുട്ടുന്നൊന്നും ഇല്ലെങ്കിൽ ടയർ അപ്സൈസ് ചെയ്യും, നാലും പുതിയിടും. ഇല്ലെങ്കിൽ സ്റ്റോക്ക് സൈസ് തന്നെ ഇട്ടിട്ട് സ്റ്റെപ്പിനെയും കൂടെ ഇറക്കണം, അല്ലെങ്കിൽ വെറുതെ ഒരു സ്റ്റെപ്പിന് പോകും.
കുഞ്ഞുങ്ങ പോരെ, കാപ്പി പോട്ടെ,
അമ്മേ
കാപ്പി പോട്ടെ, കുഞ്ഞുങ്ങ പോരെ. ബാ, ഇനി വരികയല്ലോ അവിടെ. നിങ്ങൾ പോകുമ്പോ കൊണ്ടുകൂടാ.
എന്തിനു വെറുതെ അലമ്പ്.
നിങ്ങൾ മൂന്നുപേരില്ലേ കൊണ്ടുക്കോ
പപ്പ വരുന്നില്ല.
ഇല്ലേ?
ശ്ശേ, ഇത് ഞാനിത് പിടിച്ച് നിന്നോണ്ടില്ലെങ്കിൽ അത് വലിച്ചു പൊട്ടിക്കും.
വന്നേ.
പൊക്ക പൊക്കോ, ഇനി വിടൂല. സ്റ്റീറിങ് വലിച്ചു പിടിച്ചേക്ക്, ഇനി പോവൂല.
അയ്യോ, പിടിച്ചാ പിടിച്ചതാ.
താത്താ താത്താ.
കുളിച്ചോ?
ആ അപ്പൊ ഗായ്സ്, ഞങ്ങൾ പോവാണ് ഇവിടുന്ന്. ഞാനും ചേട്ടനുമുണ്ട്. ഈ പപ്പ വരുന്നുണ്ടോ എന്നറിയില്ല. അപ്പം അങ്ങനെയാണ് സംഭവങ്ങളുടെ കിടപ്പ്. പോയിട്ട് വരാം, ബൈ. അപ്പം അങ്ങനെ നമ്മൾ ടയർ മാറ്റുന്ന അവിടെ എത്തിയിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ പപ്പയും കൂടെ വന്നു കേട്ടോ, പപ്പയും കൂടെ വന്നു. അപ്പം പപ്പയും ചേട്ടനും ടയറൊക്കെ ഏതാ നോക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞാനും കൂടെ പോയി ടയർ നോക്കട്ടെ. ഏത്? ആ
അതല്ല, ഇത് 215 70 വേണം.
അത് ഇന്നോവയുടെ. ഗൈസ്, അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഈ കട്ട ടയറാട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്. ഇത് AT ആണ്, ജാക്കയുടെ AT. അപ്പം അങ്ങനെ അത് ഒരു കട്ട എടുത്തു. പക്ഷെ അന്നേരം അതിൻ്റെ 4 എണ്ണം ഇല്ല, ആകെ 2 എണ്ണേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഫ്രണ്ടിലോട്ട് നമുക്ക്
അത് അറിയൂടാ. നീ ഫ്രണ്ട് ഓടിക്കുമ്പോ
ലൈൻ കട്ട HT highway tyre HT tyre ഇടാമെന്ന് വിചാരിച്ചു. ബാക്കി ഫ്രണ്ട് രണ്ട് HTയും ബാക്ക് രണ്ട് ATയും, പക്ഷെ രണ്ടും JK തന്നെയാണ്. അപ്പം അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഇവിടുന്ന് ബസ്സിൽ കയറി വീട്ടിൽ പോയി, വീട്ടിൽ പോയിട്ട് ജീപ്പ് എടുത്തിട്ട് വരണം ഗൈസ്. അങ്ങനെ നമ്മൾ ജീപ്പും കൂടെ എടുക്കാൻ വന്നു. ഞാൻ അവിടുന്ന് ബസ്സിന് വന്നു. എന്നിട്ട് നമ്മൾ താക്കോലൊക്കെ സുരക്ഷിതമായ സ്ഥലത്ത് വെച്ചേക്കുന്നു, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ജീപ്പ് എടുത്ത് ജീപ്പിൻ്റെ 4 ടയറും കൂടെ മാറ്റുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ജീപ്പ് കൊണ്ടുവന്ന് മാലക്കല്ലോട്ട് എത്തി ഗൈസ്.
അപ്പം നമ്മൾ ജീപ്പും കൂടെ എടുത്തിട്ട് വന്നു. നമ്മൾ 4 ടയർ
സത്യം പറഞ്ഞാൽ ജീപ്പിൻ്റെ ടയർ മാറ്റാൻ നമുക്ക് പ്ലാൻ ഇല്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് എന്നാൽ പിന്നെ ജീപ്പിൻ്റെയും കൂടെ മാറ്റിയേക്കാം, ജീപ്പിനെ എന്തായാലും മാറ്റാനായി.
ഇതിൻ്റെ 4 ടയർ മാറ്റി.
ഗൈസ്, എൻ്റെ ഫോണിൻ്റെ ബാറ്ററി നല്ലോണം വീക്കായി. അതുകൊണ്ട് കുറച്ച് നേരം വീഡിയോ എടുക്കുമ്പോഴേക്കും ചാർജ് മൊത്തത്തിൽ തീരും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫോൺ ഡെഡ് ആവാനേ. അതുകൊണ്ട് ജീപ്പിനെ മുഴുവൻ പണി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം
The next day.
Guys. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയുടെ ടയറുകളെല്ലാം മാറ്റി നമ്മൾ വീട്ടിലെത്തി. അപ്പം വീട്ടിലെത്തിയിട്ട് ഇതാ ഹായ് ദോക്കൂടനും ദോക്കൂടൻ അമ്മയും, അല്ല അതല്ല കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ കാറിൻ്റെ 4 ടയർ മാറി. പിന്നെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ ജീപ്പിൻ്റെ ടയർ മാറിയിരുന്നു. അപ്പോൾ ഞാനിതാ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അടിപൊളി ലുക്കില്ലേ? ഇത് MRFൻ്റെ 235 70 R 16 കേട്ടോ ടയറിൻ്റെ സൈസ്. ഇത് ഞങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്നത് സ്റ്റോക്ക് ഡിസ്കിൽ തന്നെയാണ്. ജീപ്പിൻ്റെ 5 ഹോൾസ് ഡിസ്ക് വരുന്ന സ്റ്റോക്ക് ഡിസ്ക്. അതിനകത്ത് തന്നെ നമ്മൾ ട്യൂബ് ഇട്ടിട്ട്, ടയർ റേഡിയൽ ടയറാണ്, പക്ഷെ നമ്മൾ ഈ ഡിസ്കിൽ റേഡിയൽ സൂട്ടാവാത്തതുകൊണ്ട് ഉള്ളിൽ ജീപ്പിന് തന്നെ ട്യൂബ് ഇട്ടിട്ട് ട്യൂബ് ഇട്ടു. ഇതിട്ട സമയത്ത് ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവിടെ തട്ടുമോ ഇല്ലയോ എന്നൊക്കെ. ഇത് ഫുള്ള് ഓടി വരുന്ന സമയത്ത് ചെറിയൊരു തട്ടലുണ്ട് ഇവിടെ, അതിനിപ്പോൾ ഓടി കുറയ്ക്കണം. വേറെ രീതിയിൽ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഇടുന്ന സമയത്ത് ഇവിടെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, തട്ടുമോ ഇല്ലയോ എന്ന്. അതിനും കുഴപ്പമൊന്നുമില്ല, തട്ടുന്നൊന്നുമില്ല. ഇതാ ഇന്നലെ മൊത്തം ഓടിയ വണ്ടിയാണ്, ഒരു പാടോ കാര്യങ്ങളൊന്നുമില്ല. സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പം കറക്റ്റാണ്, ഒരു കുഴപ്പമില്ല. ഇതാ കറക്റ്റ് ബോഡിക്കുള്ളിൽ. അതുകൊണ്ട് ഒരു RTOയോ ഒരു പോലീസുകാരനോ കൈതടിച്ച് ഫൈൻ വരില്ല എന്നുള്ള ഉറപ്പുണ്ട്. ഫ്രണ്ട് നോക്കുമ്പോൾ മാത്രം കുറച്ച് ബൾക്കി ലുക്ക് തോന്നുന്നുണ്ട്. അതിനിപ്പോൾ ആ മടുക പക്ഷെ ബമ്പറിന് രണ്ടോ കോണും കൂടെ ഊരി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും. പിന്നെ ചെറിയൊരു ഏരിയയിൽ വെക്കണമെന്നുണ്ട്. ഇവിടെ ഒരു ജീപ്പിൻ്റെ ലോഗോക്കെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ മഹേന്ദ്ര ലോഗോ ഉണ്ടായിരുന്നു, അത് പോയി, പറഞ്ഞു പോയി, അത് വേണം. ഇപ്പം ഭയങ്കര സൗണ്ടാട്ടോ. ഒന്നാമത് ഇത്രയും ഭയങ്കര ഇത്രയും കട്ട ടയറായതുകൊണ്ട് വണ്ടി റണ്ണിങ്ങിൽ ഭയങ്കര സൗണ്ടാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മൂളൽ പോലെ. ഗേഷ്, ഞാൻ പറയുന്ന തള്ളെല്ലാം കേട്ടോണ്ട് രാവിലെ അപ്പം കഴിക്കുന്ന ജോച്ചൂട്ടനാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ഷൂ ഒക്കെ റെഡി ആയിട്ട് നിൽക്കുക ചാടാൻ വേണ്ടി. ഞാൻ കൂട്ടൂല.
നമ്മൾ ടയർ മാറിയപ്പോൾ നാലെണ്ണം മാത്രമേ മാറിയുള്ളൂ. സ്റ്റെപ്പിനി അത് തന്നെയാണ് കണ്ടോ, സ്റ്റെപ്പിന് നമ്മൾ മാറി, നമ്മൾ നാലെണ്ണം മാത്രമായിട്ടാണ് മാറി. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നമ്മളെ ജിംനിയുടെ ഡിസ്കില്ലേ, ബേസ് മോഡൽ ജിംനിക്ക് വരുന്ന ഡിസ്ക് ഞാൻ ഇന്നലെ ഷോറൂമിൽ വിളിച്ചപ്പോൾ അതിനൊന്നിന് രണ്ടേ ഒരുന്നൂറേ ഉള്ളൂ. അപ്പം അത് വാങ്ങി വെക്കാം, വാങ്ങി വെച്ചിട്ട് ടയറ് വേറെ പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ച പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കാറിൻ്റെ ടയർ മാറാൻ വേണ്ടി പോയപ്പോഴാണ് ഇവിടെ അവിടെ ഈ ടയർ കണ്ടത്. അപ്പോൾ എന്നാൽ പിന്നെ വിചാരിച്ചു അപ്പം തന്നെ മാറ്റിയേക്കാം. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഈ ഒരു ഡിസ്കിൽ തന്നെ സെറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഡിസ്കിൻ്റെ പൈസ ലാഭിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആണ് ചെയ്തത്, ഇങ്ങനെ ഇട്ടത്. സംഭവം സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പം നോർമലാണ്, ആ വീൽ കപ്പും കൂടെ ഉള്ളതുകൊണ്ട് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ സാധാ ഓൾസോ ഡിസ്കും ജീപ്പും സാധാ ജീപ്പ് അത്രയേ ഉള്ളൂ. പിന്നെ ഫ്രണ്ട് നോക്കുമ്പോൾ മാത്രം ചെറുങ്ങനെ ഈ ഒരു ലുക്കുള്ളൂ. പിന്നെ ഒരു ഇഞ്ച് പോലും ബോഡിക്ക് പുറത്തില്ല. ഇത് ഫ്രണ്ടിൽ നിന്ന് നോക്കി കറക്റ്റ് അറിയാം, ഒരു ഇഞ്ച് പോലും ബോഡിക്ക് പുറത്തില്ല, കറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫൈനോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റേ എഡ്ജ് ഡിസ്കൊക്കെ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന എഡ്ജ് ഡിസ്കൊക്കെ ആണെങ്കിൽ എന്തായിട്ടും ഫൈൻ വരും. ഒന്നാമത് ഈ സമയം കൂടെ ആയതുകൊണ്ട് എന്തായാലും ഫൈൻ വരും. അപ്പം ഇനി ഈ ഡിസ്കിന് ചിലപ്പോൾ ഒരു മിൽക്ക് വൈറ്റ് കളറോ അല്ലെങ്കിൽ ഒരു ബ്ലാക്കോ അടിക്കും. വീൽ കപ്പ് മാറ്റുന്നില്ല, വീൽ കപ്പ് മാറ്റിയാൽ ഒരു രസമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് വീൽ കപ്പ് മാറ്റുന്നില്ല. വീൽ കപ്പ് മാറ്റി ഒന്നാമത് ഡിസ്ക് വൈഡൊന്നും അല്ലാത്തതുകൊണ്ട് ഡിസ്ക് ഭയങ്കര ഫ്ലാറ്റായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഡിസ്കും വീൽ കപ്പ് മാറ്റാതെ തന്നെ ഒരു മിൽക്ക് വൈറ്റ് കളർ അടിക്കാം എന്നൊരു പ്ലാനിലാണ്. എത്രത്തോളം ആവുമെന്നറിയില്ല, ചിലപ്പോഴേ അടിക്കുള്ളൂ. ഡബിൾ മൈൻഡഡ് ആണ്. ഇങ്ങനെ തന്നെ മതിയെന്നൊരു അഭിപ്രായമുണ്ട്. മൂന്ന് ഡ്രൈവർമാരുണ്ടല്ലോ വീട്ടിൽ, അതുകൊണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ വരും. അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അപ്പം എന്തായാലും വണ്ടിയുടെ ലുക്ക് തന്നെ മാറി. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ലുക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പം വണ്ടിയുടെ ലുക്കൊക്കെ എന്തായാലും മാറി. അപ്പം ഫൈൻ വരില്ല എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങളിത് മാറ്റിയത്. വരില്ല എന്നാണ് വിശ്വാസം. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ. ലിയാന ഇന്ന് സ്കൂളിലടാ. എൻ്റെ സബ്സ്ക്രൈബർ കണ്ടോ? ലിയാന ഒരു ഹായ് കൊടുത്തേ. Hi guys. അപ്പം ഇത്രയ്ക്കുള്ളൂ ഗൈസ് ഇന്നത്തെ വിശേഷം. വല്ലതും അറിയുന്നുണ്ടോ? ഇപ്പൊ വണ്ടി കണ്ടാലേ ചോറുണ്ണു, വണ്ടി കണ്ടാലേ ഉറങ്ങും. നടക്കാൻ തുടങ്ങിയതിന് ശേഷം വീട്ടിലിരിക്കുന്നില്ല. ഇതാ ഇപ്പൊ ഞാൻ ആ ഗേറ്റിന്റെ ആ പകുതി തുറന്നിട്ടുകൊണ്ട് ആ ഗ്യാപ്പിൽ കൂടെ ഇറങ്ങും. എങ്ങോട്ട് പോകുന്നേ? വീടണ്ട വീടണ്ട, ബാ പാപ്പി പിടിക്കാം, ബാ ബാ.
പോയി വണ്ടിയുടെ വായി നോക്കിട്ട് വാ.
അവന് വണ്ടി വേണ്ട. വണ്ടി ഇന്നലെ മൊത്തം നോക്കി, ഇന്നലെ മൊത്തം വണ്ടിയുടെ ടയർ നോക്കലായിരുന്നു പരിപാടി. ഇപ്പൊ അവിടെ കുറേ സ്കൂൾ പിള്ളേർ ബസ്സിൽ കയറുന്നുണ്ട്, അതാ നോക്കുന്നത്. പെൺപിള്ളേരെ നോക്കൂ, കള്ളൻ. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബേഴ്സ് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗായ്സ്, അടുത്ത വീഡിയോ കാണാം. യോകൂട്ടാ ബൈ പഞ്ഞി. നിങ്ങൾ ദോശമാമ തിന്നുന്ന തിരക്കില്ല, അതുകൊണ്ട് ബായ് ഒന്നും പറയത്തില്ല.